ഓക്കെ.
പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം അനുഭവിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് അത് അട്ടപ്പാടിയാണ്. മണ്ണാർക്കാട് നിന്നും അട്ടപ്പാടിയിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. കാലങ്ങളായിട്ട് നേരാക്കണം അല്ലെങ്കിൽ നേരാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു റോഡ് കിഫ്ബിയിൽ അനുവദിച്ചിട്ടുണ്ട്. ഇതുവരെ ആ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ അത് പൂർണ്ണമായിട്ടില്ല. അങ്ങനെ പ്രവർത്തനങ്ങൾ പൂർണ്ണമാവാതിരിക്കുമ്പോഴും വാഹനങ്ങളെ കൂടുതൽ അട്ടപ്പാടിയിലെ ജനങ്ങൾ ആശ്രയിക്കുന്നത്, സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്നത് ആനവണ്ടി എന്ന് തന്നെ പറയുന്ന നമ്മുടെ KSRTC-യാണ്. ഈ KSRTCയുടെ അവസ്ഥ അട്ടപ്പാടിയിലേക്കുള്ള റോഡുകളുടെയും അവസ്ഥ പറയുമ്പോൾ ഒരുപോലെ തന്നെയാണ്. ആനകെട്ടി വരെയുള്ള യാത്രയിൽ, മണ്ണാർക്കാട് നിന്ന് ആനകെട്ടി വരെയുള്ള KSRTCയുടെ യാത്രകൾ പരിശോധിക്കുമ്പോൾ ഒരു ബസ്സും ഇതുവരെ ഫിറ്റ്നസ് ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഒരു ബസ്സിനും ഫിറ്റ്നസ് ഇല്ല. ദിവസേന ഒന്നും രണ്ടും മൂന്നും ബസ്സുകൾ അട്ടപ്പാടിയിൽ നിന്നും ആനകെട്ടിക്കുള്ള യാത്രയിൽ വഴിമധ്യേ ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഡ്രൈവറുടെ ഒരു കൃത്യമായ ഇടപെടലുകൾ കൊണ്ട് മാത്രം അട്ടപ്പാടിയിലെയും മണ്ണാർക്കാട്ടെയും പല വീടുകളും കരയാതിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങളുടെ ജീവന് ഭീഷണിയില്ലാതെ രക്ഷപ്പെടുകയുമുണ്ടായി. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, അട്ടപ്പാടിയിലേക്കുള്ള എല്ലാ വാഹനങ്ങളും അത്യാവശ്യം എന്നുള്ളതല്ല, എല്ലാ വാഹനങ്ങളും പുതിയതാക്കി തരണം. ഈ ഗവൺമെൻറ് അതിനു വേണ്ടിയുള്ള പിന്തുടർച്ചകൾ ഉണ്ടാക്കണം എന്നുള്ളത് കൂടി പറയാനാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. KSRTC break ഇല്ലാത്ത KSRTC അങ്ങനെ ഓടുന്നതിന് പകരം ഇവിടെ KSRTCകൾ കൃത്യമായി ഓടാനുള്ളൊരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കണം. ഡിപ്പോയിലുള്ള ഡ്രൈവർമാരുടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിപ്പോയിൽ നിർത്തിയിടുന്ന വണ്ടിയിൽ അങ്ങനെ ചാടിക്കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന ഒരു ഉത്തരവാദിത്തത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന് പകരം ആ ഉത്തരവാദിത്തം മാറ്റി ആ വണ്ടി ഓടുന്നതാണോ, അതിൽ എണ്ണയുണ്ടോ, അതിന് ബ്രേക്ക് ഉണ്ടോ, അതിൽ ടയറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാനുള്ളൊരു ഉത്തരവാദിത്തവും അവിടുത്തെ ഡ്രൈവർമാർ ഉണ്ടാക്കണം എന്നുള്ളത് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതോടൊപ്പം തന്നെ അട്ടപ്പാടിയിലേക്ക് സർക്കാർ അനുവദിച്ച പല പദ്ധതികളായിട്ട് ഇവിടെ ഗ്രാമവണ്ടി എന്ന് പറഞ്ഞ് പല പദ്ധതികളും അട്ടപ്പാടിയിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു പ്രഖ്യാപനവും ഫലത്തിലെത്തിയിട്ടില്ല. അട്ടപ്പാടിയിലെ പഞ്ചായത്തുകൾ ആര് ഭരിച്ചാലും ആ പഞ്ചായത്തുകൾ അനുമതി നൽകിയാൽ ഇവിടേക്ക് നല്ല വാഹനങ്ങൾ എത്തും. ഗ്രാമവണ്ടികൾ പല ജില്ലകളിലും പല സ്ഥലങ്ങളിലും അതിമനോഹരമായി ഓടി സർക്കാരിലേക്ക് ലാഭമുണ്ടാക്കുമ്പോഴും ഇപ്പോഴും ഗ്രാമവണ്ടികളെ കൊണ്ടുവരാനുള്ള വിമുഖത അട്ടപ്പാടിയിലെ പഞ്ചായത്തുകൾ കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ അത് തന്നെ അവസാനത്തെ ഉദാഹരണമാവട്ടെ, മുഴുവൻ വാഹനങ്ങളും പ്രായോഗികമായി നേരെയാക്കുകയോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രി ഇടപെട്ട്, നമുക്കറിയാം ലൈസൻസിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അതിനൊപ്പം തന്നെ അട്ടപ്പാടിയിലേക്ക് വരുന്ന ഈ ആനവണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു ഹിൽ ഏരിയയാണ്. ഇവിടേക്ക് ഓടുന്ന എല്ലാ വാഹനങ്ങളും കൃത്യമായി നല്ല വാഹനങ്ങളാണെന്ന് ഉറപ്പുവരുത്താൻ ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്, ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ജനപ്രതിനിധികളും ഇവിടുത്തെ ഗവൺമെൻറ്റും അത് ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു.